ഗൈസ്, നമ്മൾ പുതിയതായിട്ട് എടുത്ത ഒരു ജോഡി പ്രാവാണ് ട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം കിങ്ങിന്റെ ചെറിയൊരു ക്രോസും പിന്നെ ഒരെണ്ണം വേറെ ഇതിന്റെ ഒരു ക്രോസ് ആയിട്ട് വന്നിട്ടുള്ള പ്രാവാണ്. ഇതിനെ ഡയറക്റ്റ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇപ്പം നമ്മൾ നല്ല മഴക്കാറുള്ള സമയത്താണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രാവാണ്. എനിക്ക് വളരെ മാന്യമായിട്ടുള്ള റേറ്റിന് കിട്ടിയ പ്രാവാണ് കേട്ടോ. ഫീമെയിൽ ഈ സൈഡ് ജമ്പനും ഫുൾ വൈറ്റ് മെയിലാണ്. അപ്പോൾ നല്ലൊരു കിടിലം പെയറാണ്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് എടുത്തത്. എടക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് എടുത്തത്. നമ്മൾ ഒരു സെയിൽ പോസ്റ്റ് കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പോയി എടുത്തത്. പിന്നെ പറഞ്ഞു പിടിച്ച് അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു ആ തന്ന പയ്യൻ. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പ്രാവിനെ നമ്മൾ ഈ ഒരു പെയർ എടുത്തത്. അവന്റെ ഒരു പെയറും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതിനും അവൻ സെയിൽ ചെയ്തു. അതും നല്ല പെയർ തന്നെയായിരുന്നു. ആഹ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ആഹ് ഇവരെ പുറത്തഴിച്ചിട്ട് വളർത്താൻ തന്നെയാണ് നമ്മൾ മേടിച്ചത്. വളരെ കുറഞ്ഞ റേറ്റിനാണ് കിട്ടിയത്. എല്ലാവരും ചോദിക്കും, ഏഹ് ചേട്ടൻ ഇത് എവിടെ നിന്ന് ഇങ്ങനത്തെ ഡിസൈനിലുള്ള പ്രാവുകൾ കിട്ടണേ, നമ്മുടെ കയ്യിലുള്ള പ്രാവുകൾ കിട്ടണേ, അവരവിടെ നിന്ന് കിട്ടാനില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറെ പറയാറുണ്ട്. നമ്മുടെ കയ്യിലുള്ള പ്രാവുകളെല്ലാം നല്ല ഡിസൈനാണ്. നമ്മൾ പക്ഷെ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതാണ്. ചിലപ്പോൾ ചില സെയിൽ പോസ്റ്റ് കണ്ടിട്ടാവാം, ചിലപ്പോൾ പെറ്റ് ഷോപ്പിൽ കണ്ടിട്ടാകാം, ചിലപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാകാം. അങ്ങനെ നമ്മൾ വേണ്ടി ഇതിനു വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രാവുകളൊക്കെ നല്ലത് കിട്ടും. ചിലവര് കൊടുക്കില്ല, ചിലവര് നമ്മൾ എരന്ന് വാങ്ങേണ്ടി വരും. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഇതിനുണ്ട്. ആഹ് ഇതിന് ഞാനൊരു സെയിൽ പോസ്റ്റ് കണ്ടിട്ട് എടുത്തതാണ് ഈ പ്രാവിനെ കേട്ടാ. ഈ രണ്ടെണ്ണത്തെയും സെയിൽ പോസ്റ്റ് കണ്ടെടുത്തതാണ്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സാപ്പിലൊക്കെ സെയിൽ പോസ്റ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വില ഒപ്പാണെങ്കിൽ നമ്മൾ എടുക്കാം, അത്രേ ഉള്ളൂ. ഇവരെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വാല് മാത്രം ചെറിയൊരു ഏഹ് ഞാര് പോലെയുണ്ടെന്ന് മാത്രം. അത് മാത്രമാണ് എനിക്കൊരു പോരായ്മ തോന്നുന്നത്. വാല് ചെറുതായിട്ട് നമ്മളിനി പ്ലക്ക് ചെയ്ത് കളയേണ്ടി വരും, ബാക്കിയൊന്നും പ്രശ്നമില്ല. വാല് ചെറിയ ഞാര് പോലെ, അതായത് വാലിങ്ങനെ കിടന്ന് ഉരച്ചിട്ടേ, അവൻ ചെറിയ കൂട്ടിലിട്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വാല് ചെറുതായിട്ട് ഒരഞ്ഞിങ്ങനെ കേടായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പ്രാവ്? ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇതിനെ കഴിച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ചിലപ്പോൾ ഞാൻ ഇതിനെ മഴ കഴിഞ്ഞിട്ടായിരിക്കും, മഴ സീസൺ കഴിഞ്ഞിട്ടായിരിക്കും പുറത്തേക്ക് ഇറക്കുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമന്റ് അടിക്കട്ട. ഇത് കിങ്ങിന്റെ ക്രോസ് ആണ്. ഇത് പറക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, കാരണം ഓവർ സൈസ് ഒന്നുമില്ല. അടിപൊളി പ്രാവാണ് എന്തായാലും. ഇത് ഫീമെയിൽ മുട്ടയിട്ടുണ്ടെന്ന് പറഞ്ഞത്, മെയിൽ വേറെ ഇപ്പൊ പെയറാക്കിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഫീമെയിൽ വേറെ ഒരു പ്രാവായിട്ട് ജോഡിയായിട്ട് മുട്ടയിട്ടിട്ടുള്ള പ്രാവെന്നാണ് പറഞ്ഞത്. കാണുമ്പോൾ അധികം പ്രായം തോന്നണില്ല, പക്ഷെ നല്ല ഫീമെയിൽ നല്ല മെയിലാണ്, നല്ല പെർഫോമഡ് മെയിലാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ വിശേഷം. ഇതിനെ ഇന്നലെ തിങ്കളാഴ്ച പോയി എടുത്തതാണ്. സാധനം ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും.